Karthik Surya വീഡിയോയുടെ ടോപ്പിക്ക്. പക്ഷേ അതിന് മുന്നേ വേറെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. എടേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം, ഏ, ഭയങ്കര മനോഹരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം. ആ സ്ഥലം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷമാണെങ്കിൽ കുറേ ആളുകൾ വന്നിട്ട് അവിടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കുമിഞ്ഞു കൂട്ടി പിന്നീട് അവിടെ ദുർഗന്ധവും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ആ സ്ഥലം ഇഷ്ടപ്പെടാതെയാവും. ഓക്കെ, അത് ആ സ്ഥലത്തിൻ്റെ പ്രശ്നമാണോ? ഒരിക്കലുമല്ല. ആ സ്ഥലത്ത് ഈ വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ടുള്ള ഇത്തരം വേസ്റ്റുകളായിട്ടുള്ള മനുഷ്യന്മാർ കാരണമാണ് ആ സ്ഥലത്തെ പിന്നീട് നമുക്ക് വെറുക്കേണ്ടതായിട്ട് വരുന്നത്. ഇന്നലകളിൽ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ഇതേ സ്ഥലം ഇന്നത് വെറുക്കാൻ കാരണം ഇത്തരം ചില ആളുകളാണ്. അതുപോലെയുള്ള കുറേ വേസ്റ്റുകളായിട്ടുള്ള കുറേ മനുഷ്യന്മാർ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. നമ്മൾ പല ആളുകളുമാണെങ്കിൽ കളിയായിക്കൊണ്ട് പറയാറുണ്ട് കുറേ ആളുകളെ ഫേസ്ബുക്ക് അമ്മാവന്മാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ ആളുകളെ അടച്ചാക്ഷേപിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതിൽ ഒരു എൺപത് ശതമാനം ആളുകളും നമ്മുടെ കേരളത്തിലുള്ള, കേരളത്തിന് പുറത്തുള്ള എങ്ങനെയാണെന്ന് അറിയത്തില്ല, എൺപത് ശതമാനം ആളുകളും നല്ല വേസ്റ്റുകളായിട്ടുള്ള ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു സംസ്കാരവും ഇല്ലാത്ത, അത്യാവശ്യം ആളുകളുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അറിയാത്ത ഞരമ്പന്മാരായിട്ടുള്ള കഴപ്പ് തീർക്കാൻ വരുന്ന കുറേ ആളുകളാണ് ഈ ഒരു എൺപത് ശതമാനം ആളുകളും. അല്ലെങ്കിൽ കിണറ്റിൽ കിടക്കുന്ന തവളകളാണ് ഈ ഒരു എൺപത് ശതമാനം ആളുകളും. ഓക്കെ, നമ്മുടെ നാട്ടിലുള്ള പല ആളുകൾക്കും ഈ ലോകപരിചയം എന്ന് പറയുന്ന സാധനങ്ങൾ കുറച്ച് കുറവായിരിക്കാം. പക്ഷേ അതിൽ പല ആളുകൾക്കും സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ലോകത്തിന്റെ ഓരോ ഭാഗത്തും എന്തൊക്കെ നടക്കുന്നെന്നും കുറേ കാര്യങ്ങൾ ഇന്നലകളിൽ നമ്മൾ ചിന്തിച്ച പല കാര്യങ്ങളും ഫോൾട്ടായിരുന്നെന്നും പിന്നീട് ഇത് നമ്മൾ എങ്ങനെ മാറ്റി ചിന്തിക്കണമെന്നും കുറേ കാര്യങ്ങളെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി തന്നെയാണ്. എന്നിട്ടും ഇപ്പോഴും ഈ പറയുന്ന എൺപതുകളുടെ വസന്തമായിട്ട് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അവരിപ്പോഴും കിണറ്റിൽ കിടക്കുന്ന തവളകളായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ ലോ ലോകം എന്താണെന്നോ ആ കിണറിന് വെളിയിൽ എന്താണെന്നോ ഒന്നും അറിയാതെ നിൽക്കുന്ന കുറേ ആളുകളാണ്. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് Karthik Surya ലാസ്റ്റ് ആണെങ്കിൽ ഒരു iPhone sixteen ആണെങ്കിൽ വാങ്ങിച്ച് അതൊരു അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര വാവ് ഫാക്ടർ ആയിട്ട് ഇടിപ്പിക്കുന്ന ഒരു സാധനം പറഞ്ഞു. കാരണം ആ ഒരു വീഡിയോ അൺബോക്സ് ചെയ്തത് അണ്ടർ വാട്ടറിൽ സ്കൂബ ഡൈവിങ് ചെയ്തിട്ടായിരുന്നു. ഓക്കെ, അപ്പം അതിലോട്ട് വരുന്നതിന് മുമ്പേ ഞാൻ ലാസ്റ്റ് സഞ്ജു ടെക്കിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒപ്പം ഈ Karthik Surya യുടെ വീഡിയോയുടെ ഫേസ്ബുക്കിലാണെങ്കിൽ കമന്റ് ബോക്സിൽ താഴെ വന്നിട്ടുള്ള കുറേ ആളുകൾ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. കുറേ വിവരക്കേടുകൾക്ക് ഒരു ക്ലാരിറ്റി കൂടി തരാം. വിവരക്കേടെന്ന് പൂർണ്ണമായിട്ട് പറയുന്നില്ല. കുറച്ച് ആളുകൾ പറയുന്ന വിവരക്കേടും കുറേ വൃത്തികേടുകളും പക്ഷേ കുറേ ആളുകൾക്ക് കുറേ തെറ്റിദ്ധാരണകൾ മൂലം ഇട്ടിട്ടുള്ള കുറച്ച് കമന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാം ഒരു ക്ലാരിറ്റി ഞാൻ ഒരു വീഡിയോ തരാം. അതിന് മുന്നേ Karthik Surya ഇട്ട ആ ഒരു വീഡിയോയുടെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഫോൺ ഇറങ്ങുന്ന ദിവസമൊക്കെ അത് എടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഡ്രീമാണ് ഗൈസ്. കളിക്ക് പറയല്ല, സത്യമായിട്ടുമാണ്. എനിക്ക് വേറെ ഒരു ടെക് ബ്രാൻഡിനോടും ഇത്രക്കൊരു ഒരു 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 അതെന്താണെന്നറിയില്ല. I love Apple, love you Apple. ഉമ്മ. അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ എറണാകുളത്ത് നമ്മുടെ iPhone ഫോബിയാസ് എത്തിയിരിക്കണം. അണ്ണാ, പുതിയ iPhone ഇപ്പൊ കിട്ടും, വാ ഓടി വാ. സെറ്റ്. സുഹൃത്തുക്കളെ, നമ്മുടെ കട കഴിഞ്ഞ iPhone കഴിഞ്ഞിട്ട് എന്റെ ഐപാഡ് നിങ്ങളാണ് കൊണ്ടുവന്നത് സാധനം.
ഗൈസ്, രാവിലെ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും കാർത്തിക് ബ്രോ ബ്ലാക്ക്. ഞാൻ പറഞ്ഞു ബ്ലാക്കോ വേണ്ട, നമുക്ക് ഡെസേർട്ട് ടൈറ്റിനെ തന്നെ സെറ്റ് ആക്കാം എന്നും പറഞ്ഞ് ബ്രോ സെറ്റ് ചെയ്തതാണ്. ഓ പൊളിച്ച്. ഹേയ് ബനാനെ ഒരു പൂ തരാമോ? ഏയ്, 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 ഏയ്. പൊളിച്ച് guys. ഇനി ഇതിന്റെ അകത്ത് ക്യാമറ ബട്ടൺ ഒക്കെ ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്പം ഇതായിരുന്നു Karthik Surya ഒരു ഫോൺ വാങ്ങിച്ചിട്ട് വരുന്ന ആ ഒരു വിഷ്വൽസ്. ഓക്കെ, ഈ ഒരു വിഷ്വൽസിനകത്താണെങ്കിൽ Karthik Surya ഫോൺ വാങ്ങിച്ചു നേരം തന്നെ കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. മീൻസ് എടാ, ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് സഞ്ജു ടെക്കിയുടെ വീഡിയോ ഇട്ടപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഓരോ ആളുകൾക്കും വീഡിയോ പ്രസന്റ് ചെയ്യുന്നത് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും. ഇതിനകത്ത് സഞ്ജു ടെക്കി ഒരു ഈ നമ്മുടെ Karthik Surya ഒരു ഫോൺ വാങ്ങിച്ചുകൊണ്ട് വരുന്ന കണ്ടിട്ട് കുറെ ആൾക്കാർ കാശിന്റെ കഴപ്പ് മാങ്ങാ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പല ആളുകളും എന്താ പല ആളുകൾക്കും ഈ iphone പുതിയതായിട്ട് എടുക്കുക എന്ന് പറയുന്നത് അത് അവരുടെ ഒരു കണ്ടന്റ് ആണ്. ഓക്കെ, ഈ സാധനം ഭയങ്കര ക്ലീശയായിട്ട് ഫ്രഷ് അല്ലാത്തൊരു കണ്ടന്റ് ആണെങ്കിൽ കൂടി ഇത് iphone വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന ഒരു സാധനമാണെങ്കിൽ പല ആളുകളും ഇടാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ അതിൽ വലിയൊരു താല്പര്യമില്ല. ബട്ട് ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്നത് iPhone ആണ്. ഞാൻ റീസെൻ്റ്ലി ആണ് iPhone എടുത്തത്. ആ സമയത്ത് ഞാൻ നമ്മുടെ ചാനലിലാണെങ്കിൽ ഒരു ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ iPhone എന്ന് പറയുന്ന സാധനത്തിനടുത്ത് വലിയ താല്പര്യമോ കാര്യങ്ങളോ ഉണ്ടായിട്ട് എടുത്തൊരു വ്യക്തിയല്ല ഞാൻ. ഞാൻ എടുത്തത് മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഈ ഒരു ഫോൺ നമ്മൾ ടിക്ടോക്ക് തൊട്ട് കുറച്ച് നാളായിട്ട് നമ്മൾ ഈ വീഡിയോ ക്രിയേഷനിലുണ്ട്. അപ്പം നമുക്കൊരു ക്വാളിറ്റി ഉള്ള വീഡിയോ എനിക്ക് ഇതുവരെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, കുറച്ച് ക്ലാരിറ്റി ഉള്ള. അപ്പം അത് നമുക്കൊരു സിറ്റുവേഷൻ കഴിഞ്ഞപ്പോൾ അത് നമുക്ക് അത്യാവശ്യമാണെന്ന് തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സാധനം എടുത്തിട്ടുള്ളത്. അപ്പം ഇതെടുത്തത് നിങ്ങൾ ഓരോ ആളുകളും എൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ഇതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് ഞാൻ ഈ ഒരു ഫോൺ എടുത്തിട്ടുള്ളത്. അപ്പം ഇതെനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. ഒപ്പം മറ്റൊന്നുമല്ല, എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലകളിൽ നിന്ന കുറേ ആളുകൾ പിന്നീന്ന് കുത്തിയപ്പോഴും എൻ്റെ കാലവാരി ഒരു സംഭവം പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരും അറിയണം, നിങ്ങളും അറിയണം. ഓക്കെ, അപ്പം അതിനുള്ളൊരു സ്വീറ്റ് റിവെഞ്ചും ഒപ്പം ഒക്കെ ചേർത്തിട്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് കൂടിയായിരുന്നു ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി Karthik Surya ഇങ്ങനൊരു വീഡിയോ ഇട്ട് പല ആളുകളും ഇതേപോലെ ഫോൺ എടുത്തിട്ട് വരുമ്പോഴത്തേക്കിന് ഇങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഓരോ ഓരോരുത്തർക്കും അവരുടെ കണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമാണ്. ഓക്കെ, അത് കാണാനും ആളുകളുണ്ട്. ഫ്രഷ് അല്ലാത്തൊരു കണ്ടന്റ് ആണെങ്കിൽ കൂടി അത് കാണാൻ ആളുകളുണ്ട്. ഓക്കെ, കാര്യം ഫ്രഷ് അല്ല എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കാര്യം ഇപ്പം കേരളത്തിലെ ആദ്യത്തെ iPhone ഞങ്ങൾ എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ കേരളത്തിലെ iPhone sixteen ആദ്യം ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് പറഞ്ഞ എല്ലാ പല യൂട്യൂബേഴ്സിൻ്റെ സെയിം തംബ്നെയിലോ സെയിം ക്യാപ്ഷനോ ഒക്കെ തന്നെ ആയിരിക്കും, ടൈറ്റിലൊക്കെ തന്നെ ആയിരിക്കും വരിക. ബട്ട് അവർക്കെല്ലാം വ്യൂവർഷിപ്പ് ഉണ്ട്. അത് ഫ്രഷ് അല്ലാത്തൊരു കണ്ടന്റ് ആണെങ്കിൽ കൂടി എല്ലാവരും ചെയ്യുന്നൊരു കണ്ടന്റ് ആണെങ്കിൽ കൂടി കാണാൻ വ്യൂവർഷിപ്പ് ഉണ്ട്, ആളുകൾ അവിടെ ഉണ്ട്. ഓക്കെ, ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഈ അണ്ടർ വാട്ടർ വെള്ളത്തിനടിയിൽ പോയിട്ട് Karthik Surya ഈ ഒരു അൺബോക്സ് ചെയ്യുന്ന വിഷ്വൽസ് കൂടെ വെക്കാം.
ഈ iPhone sixteen pro max ഞാൻ അണ്ടർ വാട്ടറിൽ സ്കൂബ ഡൈവിംഗ് ചെയ്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
അതെ, അതാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തതോ
കേരളത്തിലെ ആദ്യത്തെ അതെ, ഉടനെ കമ്മിങ് സൂൺ. ഞാൻ ആദ്യം വീട്ടിൽ കൊണ്ടുപോട്ടെ ഇത് കൊണ്ട്. ആദ്യത്തെ under water scuba diving iPhone unboxing ആണെന്ന് തോന്നുന്നു, ആയിരിക്കും. എന്തായാലും അതൊക്കെ എത്രയേ ഉള്ളൂ കേസ്. കൊണ്ടുപോവട്ടെ സുഹൃത്തുക്കളെ, ഞാൻ കോവളത്തെത്തിയിട്ട് വരാൻ. ഓ, അങ്ങനെ വീണ്ടും വന്ന് എനിക്ക് നമ്മൾ നോൺ ഡിസ്ക്ലോഷർ എഴുതി കൊടുത്ത കേസ്. എന്തെങ്കിലും റിസ്ക് ഉണ്ടെങ്കിൽ അത് മൊത്തം എന്റെ തലയിലാണെന്നും. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ മാത്രമല്ലല്ലോ പോകുന്നത്, നമ്മൾ ഇതും കൂടെ കൊണ്ടാണ് പോകുന്നത്. ഗൈസ്, ഏതോ കരിങ്കൽ ക്വാറിയില് വന്ന് അൺബോക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് യുവന്മാരെന്നെ തട്ടിക്കൊണ്ട് പോയി ഗൈസ്. എടാ എവിടെയാടാ ഇത്? ഇത് ഏ സ്ഥലം? പേര് പോലും അറിഞ്ഞൂടാ അവന്മാർക്ക്. Okay iPhone get ready. Okay, ഈ വെള്ളത്തിന്റെ കളർ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വെള്ളം തണുപ്പാണെന്ന്. പക്ഷെ എന്നല്ല ഗൈസ്, നോർമൽ വെള്ളമായിരുന്നു. ഒരുപാട് ദൂരം മച്ചാൻ എന്നെയും കൊണ്ട് പോയി. ഓൾമോസ്റ്റ് പത്ത് മീറ്റർ ആയപ്പോഴത്തേക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം iPhone അൺബോക്സ് ചെയ്യാനുള്ള സമയമായി. എനിക്ക് സത്യം പറഞ്ഞാൽ ടെൻഷൻ കാരണം ഞാൻ കുറെ ഓക്കെകൾ കാണിച്ചു ഗൈസ്. എന്തായാലും രണ്ട് സൊനാപ്പികളും വലിച്ചു കീറി കളഞ്ഞപ്പോഴത്തേക്കും iPhone അൺബോക്സ് ആയിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ നൈസായിട്ട് സാധനം തുറക്കാൻ നോക്കിയപ്പോഴത്തേക്കും പുല്ല്. അപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്, ഈ കോപ്പ് ഇളവണില്ല ഗൈസ്, ഇതെല്ലാം കൂടെ കട്ട പിടിച്ചു പോയെന്ന് തോന്നുന്നു വെള്ളത്തിൽ ഇറങ്ങിയിട്ട്. അവസാനം ഞാൻ പിടിച്ചപ്പോ കേക്ക് പൊടിയണ കണക്ക് ഈ പാക്കറ്റ് പൊടിച്ചോണ്ടിരുന്നത്. എങ്ങനെയൊക്കെയോ ഞാൻ അത് അഴിച്ച് പുറത്തെടുത്തിട്ട് iPhone ഏ iPhone പുറത്ത് വന്നേ. പക്ഷെ ഞാൻ സന്തോഷിക്കില്ല. ഞാൻ ആ സ്റ്റിക്കർ കൂടെ ഇളക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കാണ് ഗൈസ് ഞാൻ മനസ്സിലാക്കിയത് മൂഞ്ചിന്ന്. കാരണം സ്റ്റിക്കർ ഇളവണില്ലായിരുന്നു. പിന്നെ നാല് വാക്കിനും ഞാൻ നഖം കൊണ്ട് ചുരണ്ടി ഒരു വിധത്തിൽ എങ്ങനെയോ അത് ഞാൻ തോണ്ടി പുറത്തിളക്കി. എന്നിട്ട് ഞാൻ സന്തോഷിക്കുന്നുണ്ടോ? ഇല്ല. എന്താണ്, ഓണായാലേ ഞാൻ സന്തോഷിക്കൂ. ഓണാ ഓണാവും. യെസ്, കണ്ടോ, സന്തോഷമായി. ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇനി ടാറ്റ കൊടുത്തു, ഉമ്മ കൊടുത്തു. അടുത്തതായിട്ട് ഹലോ ഹലോ എന്ന സന്തോഷത്തിൽ നിങ്ങൾക്കൊരു തംസപ്പ് കാണിച്ചാണ് ഗൈസ്. പക്ഷെ ഇത് മേളിലോട്ട് പോകാനുള്ള സിമ്പിളാണെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല.
നീ എനിക്ക് ടാറ്റ തരുമല്ലടാ.
പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോ ടാറ്റായി പോയി.
ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് വെള്ളത്തിനടിയിൽ പോയിട്ട് ഈ അൺബോക്സ് ചെയ്തേക്കുന്ന ഭയങ്കര ഒരു വൗ ഫാക്ടറാണ്. കാര്യം നമുക്കിത് എന്തടാ ഇത്, എന്തടാ ഇവൻ ഈ ചെയ്തേക്കുന്നത് എന്നൊരു സാധനം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് കണ്ടന്റ് ക്രിയേഷൻ. മീൻസ് ഇവരുടെ എല്ലാം Karthik Surya ആണെങ്കിലും സഞ്ജു ടെക്കി ആണെങ്കിലും പല യൂട്യൂബേഴ്സ് ആണെങ്കിലും ഈ പറയുന്ന പോലെ കുറച്ച് വാവ് ഫാക്ടർ ഉണ്ടാക്കുന്ന സാധനം, മീൻസ് കുറച്ച് വെറൈറ്റി ഉള്ള സാധനങ്ങൾ ഇറക്കിയാലേ കുറച്ച് ആളുകളിലേക്ക് വീഡിയോ എത്തുള്ളൂ. പക്ഷേ ഇത് കണ്ടിട്ട് നിങ്ങൾ പോയിട്ട് iPhone വെള്ളത്തിലിരുന്ന് ഇടാനൊന്നും ആരും നിൽക്കരുത്. കാരണം iPhone എന്ന് പറയുന്നത് വാട്ടർ പ്രൂഫ് അല്ല, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അതുകൊണ്ട് ഇത് കണ്ടിട്ട് ആരും അങ്ങനെ വെള്ളത്തിൽ കൊണ്ട് ഫോൺ ഇടാനെ കൊണ്ട് നിൽക്കരുത്. ഓക്കെ, ഇനി ഈ ഒരു വാവ് ഫാക്ടറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. എടേ, പല ആളുകൾക്കും ഇത് കാണുമ്പോൾ കാശിൻ്റെ കഴപ്പാണ്. ബട്ട് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു. നിങ്ങളിൽ പല ആളുകൾക്കും എന്താ പറയുക, ഈ പറയുന്ന നിങ്ങൾ ഈ കേരളത്തിലുള്ള കുറച്ച് വീഡിയോസോ അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങൾ മാത്രം കണ്ടിട്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരിപ്പോഴും കിണറ്റി കിടക്കുന്ന തവളകളായിട്ട് മാത്രം നിൽക്കുന്ന കുറച്ച് ആളുകളാണ്. ഓക്കെ, അതുകൊണ്ട് ഇവർക്ക് ഇത് എന്തടേ, അവരെയൊക്കെ ചെയ്യാൻ പറ്റാത്ത സാധനം വേറെ ആൾ ചെയ്യുമ്പോൾ അത് കാശിൻ്റെ കഴപ്പായിട്ട് അവർക്ക് തോന്നും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഞാനിനി ഈ ഒരു കമൻറ്റ് ബോക്സിലോട്ട് പോവാം. ഇതിൻ്റെ ഈ ഒരു ഫേസ്ബുക്കിലിട്ട ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് ഈ ഒരു കമൻറ്റ് ബോക്സിലോട്ട് പോവാം. അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എനിക്ക് ഈ പറയുന്ന പോലെ ഈ കെണ്ടി കിടക്കുന്ന തവളയുടെ പരിപാടി കാണിക്കുന്ന കുറേ വിവരക്കേട് കാണിക്കുന്ന ആൾക്കാരെ എൻ്റെ റിയൽ ലൈഫിൽ, ഈ സോഷ്യൽ മീഡിയ ഫേസിലല്ല കേട്ടോ, എൻ്റെ റിയൽ ലൈഫിൽ, റിയൽ ലൈഫിലല്ല, റിയൽ റിയൽ ലൈഫിൽ ഇങ്ങനെ ഉള്ള ആളുകളെ എനിക്ക് പിടിക്കൂലടി സത്യമായിട്ട്. എനിക്ക് നല്ല പൊളിയും. എൻ്റെ മുന്നിൽ നിന്ന് ഇത്തരം വിവരക്കേടോ സാധനങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊളിയും. ഞാൻ നല്ല സംസാരിക്കാറുണ്ട്. ഞാൻ മുമ്പ് ഒരു പീരീഡ്സ് റിലേറ്റഡ് വീഡിയോ ഇട്ട സമയത്ത് അറിയാലോ നിങ്ങൾക്ക്, എൻ്റെ ഫാമിലിയിലുള്ള ആളുകളാണ്. ഞാൻ അന്ന് എനിക്ക് അതിലെ കുറേ സാധനങ്ങൾ ഇഷ്ടപ്പെടാനായിട്ട് തോന്നിയിട്ട് ഞാനത് കറക്റ്റായിട്ട് പറയാനോ ചെയ്ത് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ നടക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നല്ല വഴക്കും പറഞ്ഞിട്ട് അങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ അതാ ഇതാന്നൊക്കെ. ഒന്നുമല്ലടേ, മാറി ചിന്തിക്കേണ്ട സാധനങ്ങളൊക്കെ മാറി ചിന്തിക്കുക തന്നെ വേണം. ഓക്കെ, ഇനി ഈ കമൻറ്റ് ബോക്സിലോട്ട് നമുക്ക് പോവാം. ഇതിനകത്ത് ഉള്ള കുറേ കമൻറ്റ്സ് ഞാൻ വായിക്കാം. അവൻ്റെ ക്യാഷ് അവൻ്റെ iphone, എന്നാലും ഇതൊക്കെ ഒരു കുത്തിക്കഴപ്പല്ലേ? അതെ, അവൻ്റെ കാശ് അവൻ്റെ ഫോണ് അവൻ്റെ കുത്തിക്കഴപ്പ്, സോ what? അത് കണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഇത്രയും ആളുകളിലേക്ക് ആ വീഡിയോ എത്തിച്ചില്ലേ? ആ ഫോൺ വാങ്ങിച്ച പൈസ എനിക്ക് തോന്നുന്നു മിക്കവാറും ആ ഒരൊറ്റ വീഡിയോയ്ക്കകത്തൂടെ തന്നെ ഇപ്പം ഇതിനോടകം തന്നെ കിട്ടിക്കാണും. ഓക്കെ, വെറൈറ്റി വേണം. ഇനി നിന്റെ കുഞ്ഞമ്മയുടെ തുണ്ടും കൂടെ അതിനിടയിൽ ഇരുന്ന് രണ്ട് രണ്ട് വാണം കൂടെ വിട്ടാൽ കേരളത്തിലെ ആദ്യത്തെ വേട്ടാവളിയൻ എന്നൊരു പട്ടം കൂടെ നിനക്ക് സ്വന്തമാക്കാം. ഇയാളുടെ കമന്റ് ആളുടെ പേര് അനൂപ് ദർശൻ എന്നാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യൻ, ഏ ഒരു വൃത്തികെട്ട വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത, അല്ലെങ്കിൽ ഒരു പെങ്ങളെ പോലും വീട്ടിൽ സ്വന്തം അമ്മയെ പെങ്ങളെ പോലും നാളെ മറ്റൊരു കണ്ണിൽ കാണുന്ന ഇതുപോലുള്ള പുന്നാര മക്കളെ എന്താണ് പറയേണ്ടത്? ഭൂമിക്ക് ഭാരമായിട്ടുള്ള ഇത്തരം ചില വേസ്റ്റുകളുണ്ട്. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതിനകത്തൊരു പെണ്ണിന്റെ കാര്യമോ സാധനങ്ങളോ ഒന്നും പറഞ്ഞുകൊണ്ടല്ല വരുന്നത്. ഇതിനകത്തൊരു വീ ഒരു ഫോൺ എടുത്ത് അൺബോക്സ് ചെയ്തൊരു വാവ് ഫാക്ടർ ഉണ്ടാക്കുന്ന ഒരു സാധനം ചെയ്തപ്പോൾ പറയുന്ന ഡയലോഗാണ്. ഓക്കെ, ഇപ്പം ഇനി അടുത്തൊരാൾ, സത്യം പറയാലോ, ഇതൊക്കെ വാങ്ങുന്നവർ പൊങ്ങച്ചത്തിന് വേണ്ടിയാണ്. അവസാനം അധികം പേർക്കും ഒരാവശ്യം വന്നാൽ പണം കയ്യിലുണ്ടാകില്ല. പക്ഷെ iphone ഉണ്ടാകും. ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിന്റെ ഒക്കെ ഫോൺ വിളിക്കാൻ മാത്രമാണത്. ചെറിയ തുകയിൽ ഉള്ളത് വാങ്ങിയാലും ഉപയോഗിക്കാം. കൊറോണ പഠിപ്പിച്ചു എന്ന ജീവിതം നല്ല ജോലി ഉണ്ടായിരുന്നപ്പോൾ പൈസയ്ക്ക് ഒരു വിലയും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൊറോണയിലാണ് അധികം പേരും ജീവിതം എന്താണെന്ന് മനസ്സിലാക്കിയത്, ജീവിക്കാൻ പഠിച്ചത് തന്നെ പ്രവാസികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടേക്കുന്ന ഒരു കമന്റാണ്. ഇതിനകത്ത് ഈ പൊങ്ങച്ചം കാണിക്കാൻ എന്നുള്ള രീതിയിലൊരു സാധനം പറയുന്നുണ്ടല്ലോ. സി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിട്ട് വരുന്നതിന് കുറച്ച് നാളുകൾക്ക് മുന്നേ തന്നെ കുറേ ആളുകൾ iphone എടുക്കുക എന്ന് പറയുന്നത് ഈ ആപ്പിളിൻ്റെ ഈ സിമ്പിൾ കാണിച്ച് ഫോൺ വിളിച്ച് നാലാളുടെ മുന്നിൽ ഷോ കാണിക്കാൻ തന്നെയായിരുന്നു. കുറേ ആളുകൾ അങ്ങനെയായിരുന്നു, എല്ലാവരും അല്ല, കുറേ ആളുകൾ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിരിക്കുന്ന സമയത്ത് ആളുകൾ iphone എടുക്കുന്നത് കാശിൻ്റെ കഴപ്പെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടോ ആണെന്ന് നിങ്ങൾ കരുതരുത്. ഞാൻ ഈ iphone എടുത്തേക്കുന്നത് എനിക്ക് ഈ പറയുന്ന iPhone അടുത്ത് ഒരു താല്പര്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ ഇന്ന് ഈ ഫോൺ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ അടുത്തൊരു താല്പര്യമുള്ളത്, എനിക്ക് ഇതിൻ്റെ അടുത്ത് ഇഷ്ടമുള്ളത് ഇതിൻ്റെ രണ്ട് ക്യാമറാസിൻ്റെ അടുത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു ക്യാമറയുടെ ബാക്കിലുള്ള ക്യാമറയുടെ അടുത്ത് മാത്രമാണ് എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടുള്ളത്. അത് മാത്രമാണ് എന്നെ ഒരു വാവ് ഫാക്ടറായിട്ട് ഈ ഒരു ഫോണിൽ തോന്നിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ പ്ലേ സ്റ്റോറിലൊക്കെ നമുക്കിവിടെ സ്വന്തമായിട്ടൊരു ഗൂഗിൾ തന്നിട്ടില്ല, ഗൂഗിൾ മാപ്പ് തന്നിട്ടില്ല, കുറേ സാധനങ്ങളൊന്നും ഇതിനകത്തില്ല. ഇതൊക്കെ നമ്മൾ വേണം വേറെ ഡൗൺലോഡ് ചെയ്യണം. ആൻഡ്രോയിഡിൽ കിട്ടുന്ന പല ഫീച്ചേഴ്സും ഇവർ സിക്സ്റ്റീൻ അല്ലെങ്കിൽ പ്രോ വേരിയൻറ്റിൽ മാത്രമായിട്ട് തരുമ്പോൾ ഇവരുടെ ഈ ഒരു ബ്രാൻഡിൻ്റെ അടുത്ത് എനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ തോന്നാറുണ്ട്. എനിക്ക് ഇതിലെ പല സാധനങ്ങളും ഇഷ്ടമല്ല. എന്നിട്ട് ഞാൻ ഈ ഒരു ഫോൺ എടുത്തത്, ഞാൻ എനിക്ക് ഒരു താല്പര്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ തന്നെയാണ് iPhone-ൻ്റെ. നാളെ മറ്റൊരു iPhone-നെ വെല്ലുന്ന ഒരു ക്യാമറയുള്ള ക്വാളിറ്റിയുള്ള ഫോൺ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് iPhone ഞാൻ തള്ളിക്കളയും. കാര്യം അങ്ങനെയാണ്.
അത്രേ ഉള്ളൂ ഈ ഒരു ഫോൺ. ബട്ട് ഞാൻ എന്നിട്ടും എടുത്തത് നമുക്ക് വീഡിയോ ചെയ്യണം, ക്വാളിറ്റിയുള്ള വീഡിയോസ് ചെയ്യണം. എടാ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ മൈക്ക് വാങ്ങണം, അതിനുള്ള ക്യാഷ് സെറ്റ് ചെയ്യണം, പിന്നെ അത് പിന്നെ നമ്മൾ ലാപ്പിലോ ഫോണിലോ അല്ലാണ്ടാക്കിയിട്ട് പിന്നെ അത് എഡിറ്റ് ചെയ്യുക, അതൊക്കെ എന്തോരം വള്ളിയ. ഇതിനകത്താകുമ്പോൾ നമുക്ക് നൈസായിട്ട് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ഈ പറയുന്ന ഇതിൽ മാത്രമല്ല, ടിക്ടോക്ക് മീൻസ് റീൽസിലും വീഡിയോസൊക്കെ ചെയ്യുന്ന ആളാണ്, എന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം. അപ്പോൾ അവിടെ നമുക്ക് ക്വാളിറ്റി വീഡിയോസ് ഇടണം എന്നുള്ളത് കൊണ്ടൊക്കെ മാത്രമാണ് നമ്മൾ ഈ ഫോൺ എടുക്കുന്നത്. എന്നെ പോലുള്ള പല ആളുകളും അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ ഫോൺ എടുക്കുന്ന മെജോറിറ്റി ആൾക്കാരും ആ ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതുകൊണ്ട് ഈ പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോഴും നിങ്ങളൊരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നേ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഫോർവേഡായിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് നിങ്ങളെല്ലാവരും വരൂ പ്ലീസ്. ഓക്കെ, വിനോദ് പ്രഭാകരൻ വട്ടച്ചിറ എന്ന് പറയുന്ന ഒരു പുന്നാരമോൻ, ആ കൂടെ നീ ഒന്ന് ഇട്ട് കൂടി പോരെ. കേരളത്തിൽ ആദ്യമായി സ്കൂബ ഡൈവിങ് ചെയ്തു, ടു ടു ക്രെഡിറ്റ് കൂടി നിനക്ക് കിട്ടും ഓരോ ഊളകൾ. എടീ ഒരു ഒന്ന് ആലോചിക്ക്, എടീ ഇയാൾ ഇയാൾ ഈ വാ കൊണ്ടല്ലേ ഇവിടെ ചോറുണ്ണുന്നത്? ഏ ഇയാൾ ഈ വാ കൊണ്ടല്ലേ ചോറുണ്ണുന്നത്? പറയുന്ന വർത്താനം കേട്ടില്ല, ഇത്രയും വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കാനെ കൊണ്ട് എന്ത് ഇയാളൊക്കെ ഞാൻ എന്താ പറയേണ്ടത്? നീയൊക്കെ ചോറുണ്ണുമ്പോഴും നിനക്കൊക്കെ നിന്റെയൊക്കെ മൈൻഡിൽ ഈ ചിന്തയൊക്കെ തന്നെയാണ്. വൃത്തികെട്ടവൻ. പിന്നെ കാശിന്റെ കഴപ്പ് അല്ലാതെ എന്ത് പറയാൻ, ഇവനെയൊക്കെ തല്ലിക്കൊല്ലണം. എടേ തല്ലിക്കൊല്ലണം. വേറൊരു കമന്റ് കൂടെ ഉണ്ട്, ക്നാപ്പൻ താമരപ്പൂവ് ഇവനെ കൊന്നു കളയാൻ ആരുമില്ലേ, എത്ര ഇടിമിന്നൽ കേരളത്തിൽ വീഴുന്നു, ഒരു മിന്നൽ ഇവന്റെ തലയിൽ വീഴുന്നില്ലല്ലോ. എടേ ഒരു iPhone sixteen തൻ്റെ സ്വന്തം പൈസയ്ക്ക് എടുത്ത് കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ടൊരു വാവ് ഫാക്ടർ ഉണ്ടാക്കാൻ വെള്ളത്തിനടിയിൽ കൊണ്ട് അൺബോക്സ് ചെയ്ത് ആളുകൾക്ക് ഇടയിലോട്ടൊരു വീഡിയോ ഇട്ടത് ഇത്രയും വലിയൊരു രാജ്യദ്രോഹ കുറ്റമായോടെ? ഏ ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്ന കുറെ പുന്നാരമക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ സാധനം വരുമ്പോഴത്തേക്കിനും അവരെ കൊന്നു കളയണമെന്നും പറഞ്ഞുകൊണ്ട് ഈ ശുഷ്കാന്തി കാണിക്കാറുണ്ടോ? ഏ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇവനെയൊക്കെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ വെട്ടിക്കൊല്ലാനുള്ള ആമ്പിയർമാർക്കുണ്ടോ? ഒരു പുണ്ണാക്കുമില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എടേ സത്യം പറഞ്ഞാൽ അസൂയം കുശുമ്പുവാടേ. പലർക്കും പറ്റാത്ത സാധനം ബാക്കിയുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ അസൂയം കുശുമ്പും തന്നെയാണ്. സീരിയസ്ലി നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വിഷമൊക്കെ എടുത്ത് കള. കാലഘട്ടമായി ഇത് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, Karthik Surya ഈ ഒരു കണ്ടന്റ് ക്രിയേഷനിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വെറുതെ വെറുതെ ചുമ്മാ പോയിട്ട് ഈ വെള്ളത്തിനടിയിൽ സ്കൂബ ഡൈവിങ് ചെയ്തിട്ട് ഈ പരിപാടി ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏ അത്രയ്ക്ക് പൊട്ടനും ഭ്രാന്തനുമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? എടേ കണ്ടന്റ് ക്രിയേഷൻ ഓക്കെ, നിങ്ങൾ മിസ്റ്റർ ബീസ്റ്റിനെ പോലുള്ള വേൾഡിലെ നമ്പർ വൺ യൂട്യൂബറാണ് മിസ്റ്റർ ബീസ്റ്റ് എന്ന് പറയുന്നത്. മിസ്റ്റർ ബീസ്റ്റ് കാണിച്ചു കൂട്ടുന്ന കുറേ പരിപാടികളുണ്ട്. കണ്ടു കഴിഞ്ഞാൽ കാശിന്റെ കഴപ്പെന്നല്ല, അതിന് വേറെന്തെങ്കിലും വാക്ക് നമ്മൾ കണ്ടുപിടിച്ച് പറയേണ്ടതായിട്ട് വരും. പക്ഷേ അയാൾ ചെയ്യുന്ന വീഡിയോസ് വേൾഡിലെ, അതിലൂടെയാണ് അയാൾ വേൾഡിൽ നമ്പർ വൺ യൂട്യൂബർ ആയിട്ടുള്ള മിസ്റ്റർ ബീസ്റ്റ്. പല വീഡിയോസും കാണുമ്പോൾ നമുക്ക് തോന്നും എടേ ഇയാൾ ബീസ്റ്റ് തന്നെയാണ്, ആ പേര് ഭയങ്കര ആപ്റ്റാണ്. കാരണം അമ്മാതിരി സാധനങ്ങളാണ് ഇറക്കുന്നത്, വാ ഫാക്ടർ ഉണ്ടാക്കുന്നത്. അതിൽ അത്രത്തോളം ചെയ്യുന്നില്ലെങ്കിലും അതിൽ കുറച്ചൊരു ലൈറ്റ് വേർഷനാണ് ഈ പറയുന്ന പോലെ സഞ്ജു ടെക്കി ആണെങ്കിലും Karthik Surya ആണെങ്കിലും ഇത്തരം പല വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് കാണിക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾ അത്തരം വീഡിയോസ് ഒന്നും കാണാത്തോണ്ട് തോന്നുകയാണ്. അപ്പം കൊന്നു കളയണമെന്ന് അമ്മാതിരി വലിയ തെറ്റല്ലേ അവർ ചെയ്തേക്കുന്നത്. മണ്ടൻ ആശയ ദാരിദ്ര്യം. ഒരു നീതു ദിനേശ് എന്ന് പറയുന്ന ഒരാൾ ഇട്ടേക്കുന്ന കമന്റാണ്. ഈ ഇട്ട ആള് എന്തോരം വലിയൊരു മണ്ടനാണെന്നോ അല്ലെ മണ്ടിയാണെന്നോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം വൺ മില്യൺ പ്ലസ് വ്യൂസ് ഈ പറയുന്ന യൂട്യൂബിലും അയ്യോ ഫേസ്ബുക്കിലും, അപ്പൊ അതിനകത്തുനിന്ന് എത്ര രൂപ കിട്ടിക്കാണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒപ്പം ഈ പറയുന്ന യൂട്യൂബിലും അതിനകത്തുനിന്നുള്ള വരുമാനം റവന്യൂ കാര്യങ്ങളൊക്കെ കിട്ടിയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ഫോൺ ഇറക്കി ചിലപ്പോൾ അതിന്റെ ഇരട്ടി പൈസയോ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. എടേ അതൊക്കെ ഒരാളുടെ കൃത്യമായിട്ടുള്ള എന്താ പറയുക ഒരു കണ്ടന്റ് ക്രിയേഷൻ വളരെ കൃത്യമായിട്ടുള്ള അതിന്റെ രീതിയിലുള്ള ഒരു എക്സിക്യൂഷനാണ്. ഓക്കെ, ആ ഒരു വാവ് ഫാക്ടർ ഉണ്ടാക്കിയതിന്റെ പേരിൽ മാത്രമാണ്. നിങ്ങൾ വെറുതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, Karthik Surya വെറുതെ വീട്ടിൽ ഇരുന്ന് ഫോൺ ഇരുന്ന് അൺബോക്സ് ചെയ്ത് ആ ഗൈസ് ഇതാണ് എൻ്റെ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇമ്പാക്റ്റ് ആ ഒരു വീഡിയോക്ക് കിട്ടുമോ? കിട്ടൂലടേ, കിട്ടൂല. അത് വാവ് ഫാക്ടർ ഉണ്ടാക്കണം, അതാണ് ഈ പറയുന്ന സാധനം. അത് ആശയ ദാരിദ്ര്യമല്ല. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇത് അസൂയ കൊണ്ട് തോന്നുന്ന സാധനങ്ങളാണ് ഇത്. എല്ലാ ഫോണും പോലെ ഈ ഫോണും കോൾ ചെയ്യാം, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഗൂഗിള്. ശരിയാണ്, സൽമാൻ പി കെ എന്ന് പറഞ്ഞ ഒരാളായിട്ട് കമൻ്റാണ്, ശരിയാണ്. അത്ര മാത്രമേ ഉള്ളൂ iPhone എന്ന് പറയുന്നത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ബട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ക്രിയേഷൻ, ക്വാളിറ്റി വീഡിയോസ് വരണം, അതുപോലെ ഓഡിയോ ക്വാളിറ്റി സാധനം എല്ലാം വരണം. iPhoneന്റെ കുറച്ച് വീഡിയോയും നല്ലതാണ്, പറയുന്ന ഓഡിയോയുടെ അത്യാവശ്യം നൈസാണ്. നിങ്ങൾ ഞാൻ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ ഇതിനകത്താണ് വീഡിയോ ഇടുന്നത്. ക്വാളിറ്റിയുടെ വ്യത്യാസമൊക്കെ സ്ഥിരം വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നില്ലേ? ഏഹ് പറയുന്ന പോലെ ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആയി സങ്കടപ്പെടുന്ന ഇവൻ്റെ മുഖം ഒന്ന് ആലോചിച്ച് നോക്കൂ. എടേ അങ്ങനെ സങ്കടപ്പെടുന്നതും കണ്ടന്റ് ആണ്ടേ, നിങ്ങൾ മനസ്സിലാക്കടേ. കാര്യം എന്താണെന്ന് വെച്ചാല് എടേ എൻ്റെ കല്യാണം ഇന്നായിരുന്നു നടക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് Karthik Surya വാഴത്തോപ്പിലിരുന്ന് കരഞ്ഞുകൊണ്ട് തൻ്റെ ലൈഫിലുണ്ടായിരുന്ന മോശം അവസ്ഥ നിങ്ങളിലേക്ക് ആളുകളിലേക്ക് ഒരു കണ്ടന്റായിട്ട് എത്തിച്ച ഒരു വ്യക്തിയാണ്. അതിന് ത്രീ മില്യൺ പ്ലസ് വ്യൂവർഷിപ്പ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കിട്ടി. അതിനകത്തുനിന്ന് എന്തോരം റവന്യൂ ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റി. ഏ അതും കണ്ടന്റാണ്. നിങ്ങളിനി എത്ര കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാലും at the end of the day അല്ലെങ്കിൽ ഈ ഒരു മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കിന് നമ്മുടെ ഇതിൽ അക്കൗണ്ടിലൊക്കെ റവന്യൂ കയറുന്നുണ്ടോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, ആ റവന്യൂ കയറുന്നുണ്ടെന്ന് പല ആളുകൾക്കും മനസ്സിലാവുന്നത് കൊണ്ടാണ് പല ആളുകൾക്കും ഇത്തരം സാധനങ്ങൾ കാണുമ്പോഴത്തേക്കിനും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നത്. സീരിയസ്ലി. ഓക്കെ, നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുക, ഈ ഒരു വാവ് ഫാക്ടർ ഉണ്ടാക്കി ഇത്തരം വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്താലേ എന്തെങ്കിലും കാര്യമുള്ളൂ. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോസ് റിയാക്ഷൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, എനിക്ക് ഈ പറയുന്ന കൺസിസ്റ്റൻസി അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു വ്യൂവർഷിപ്പോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു വെറൈറ്റിയോ അല്ലെങ്കിൽ ഒരു വാവ് ഫാക്ടർ ഉണ്ടാക്കുന്ന ഒരു സാധനമോ എനിക്ക് ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം ഞാൻ പലപ്പോഴും ഇരുന്ന് ചിന്തിക്കാറുണ്ട്, ബട്ട് എനിക്ക് ആ സാധനങ്ങൾ കിട്ടാറില്ല. ബട്ട് ഇവിടെ നിങ്ങൾ ആലോചിച്ചു, ഒരു iPhone അൺബോക്സ് ചെയ്യുന്നത് ഒരു അണ്ടർ വാട്ടറിൽ ഓക്കെ, ഫസ്റ്റ് അൺബോക്സ് ചെയ്യുന്നത് അത് ഭയങ്കര ആരും ചിന്തിക്കാത്തൊരു സാധനമാണ്. വെറുതെ നമ്മൾ തമാശയ്ക്ക് സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. പക്ഷേ ആ പറയുന്ന സാധനം ഒരു റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്ന ആ സാധനം ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യം നൈസ് പരിപാടിയൊക്കെ തന്നെയാണ്. ആ ഒരു വാവ് ഫാക്ടർ ഉണ്ടാക്കാനെ കൊണ്ട്, I means എൻ്റെ വീഡിയോസിനകത്ത് എനിക്ക് അത്രയും വാവ് ഫാക്ടർ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ബട്ട് Karthik Surya യുടെ സാധനത്തിൽ ഒരു വാവ് ഫാക്ടർ ഉണ്ടാക്കി, അത് അത് തന്നെയാണ് വേണ്ടുന്നത്, കാണുന്ന വ്യൂവേഴ്സിന് വേണ്ടത്. നിങ്ങളിപ്പോൾ തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ തെറി വിളിക്കാൻ ഒരു നൂറ് പേരോ ഇരുന്നൂറ് പേരോ വരുമായിരിക്കും. ഓക്കെ, അത്രയും ആൾക്കാർ വരുമ്പോൾ വീഡിയോയുടെ എൻഗേജ്മെൻറ്റ് കൂടും, റീച്ച് കൂടും, റവന്യൂ കയറും. ഓക്കെ, നിങ്ങൾ പോസിറ്റീവ് പറഞ്ഞുള്ള ഒരു വീഡിയോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനത് കയറാനൊക്കെ ഭയങ്കര പാടായിരിക്കും. വാവ് ഫാക്ടർ ഉണ്ടാക്കി ഈ പറയുന്ന പോലെ കഴപ്പ് എന്ന് പറയുന്ന നിങ്ങളുടെ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ കയറൂലടേ, ചേ കയറത്തുള്ളടേ. ഓക്കെ, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ പറയാണ്, നിങ്ങളിപ്പോഴും ഇടുങ്ങിയ ചിന്താഗതിയിൽ ഈ പറയുന്ന പോലെ കിണറ്റിലെ കിടക്കുന്ന തവളയായിട്ട് കിടക്കരുത്. കാര്യം ഇതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന വേൾഡിലെ number one YouTubers, okay, number one YouTuber കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ടോപ്പ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ പല ആളുകളും ഇത്തരം ഇതിനേക്കാൾ വലിയ കഴപ്പുകൾ കാണിക്കുന്ന ആളുകളാണ്. ഓക്കെ, അതൊന്നും കാണാത്തതുകൊണ്ടാണ് നിങ്ങൾ അവരെല്ലാം ലൈഫിൽ സക്സസ്ഫുൾ ആണ്. Karthik Surya ലൈഫിൽ സക്സസ്ഫുൾ ആണ്, യൂട്യൂബിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. അത് ഇത്തരം രീതിയിലുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് തന്നെ വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്കത് പിടിക്കുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, മിണ്ടാതെ വീഡിയോ കാണുക, കണ്ടിട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. കമൻറ്റ് ഇടാനുള്ള എല്ലാവിധ റൈറ്റ്സും നിങ്ങൾക്കുണ്ട്, കാര്യം കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്. ബട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു മനുഷ്യൻ്റെ കമൻറ്റ്, എത്ര ഞാൻ ഇതിനകത്ത് തന്നെ പറഞ്ഞില്ലേ, ക്വാളിറ്റി ഇല്ലാത്ത പല ആളുകൾ, ഞാൻ ഇത്തരം കമൻറ്റ്സ് മാത്രമല്ല, ഇഷ്ടം പോലെ ഒരു മെജോറിറ്റി കമൻറ്റ്സ് നെഗറ്റീവ് തന്നെയാണ്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യൻ സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇടുന്ന കമൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ പറയണം, നിങ്ങളൊക്കെ ഭൂമിയിലെ വേസ്റ്റുകളായിട്ടുള്ള ഭയങ്കര ചവറുകളാണ് നിങ്ങൾ. ഓക്കെ, ഇന്നിപ്പോൾ ഫേസ്ബുക്കിന് ഈ പറയുന്ന പോലെ ഒരു എന്താ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എന്ന് കാണുമ്പോൾ ഛേ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു എന്ന് ഒരാൾ പറയുമ്പോഴത്തേക്കിന് നീ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ടോ അയ്യേ എന്ന് തോന്നുന്നത് ഇത്തരം ചില ചവറുകൾ അവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്നതുകൊണ്ടാണ്. എല്ലാവരും അല്ല, ഒരു എൺപത് ശതമാനത്തോളം ആൾക്കാർ. സോ ബെറ്റർ എല്ലാവരും ഒന്ന് ചേഞ്ച് ആയിട്ടൊന്ന് മാറി ചിന്തിച്ച് തുടങ്ങുക. ഓക്കെ.